15 വർഷം മുൻപ് കാണാതായ യുവതി കൊല്ലപ്പെട്ടെന്ന സംശയമുള്ളതായി പോലീസ്. മാന്നാർ സ്വദേശിനിയായ യുവതി കലയെയാണ് 15 വർഷം മുൻപ് കാണാതായത്. ഇവർ കൊല്ലപ്പെട്ടതായി ഭർത്താവിന്റെ സുഹൃത്തുക്കൾ മൊഴി നൽകിയതായിട്ടാണ് പോലീസ് പറയുന്നത്. കലയെ കാണാതായ സമയത്ത് ബന്ധുക്കൾ അമ്പലപ്പുഴ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും ഇതിൽ കാര്യമായ തുടരന്വേഷണം ഉണ്ടായില്ല. പിന്നീട് അനിൽ വിദേശത്തേക്ക് ജോലി ആവശ്യാർത്ഥം പോകുകയായിരുന്നു. ഇയാൾ വീണ്ടും വിവാഹിതനാകുകയും ചെയ്തു. എന്നാൽ കല കൊല്ലപ്പെട്ടതാണെന്ന് പോലീസിന് നിരന്തരമായി ഊമക്കത്ത് ലഭിച്ചുകൊണ്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കല കൊല്ലപ്പെട്ടതാകാമെന്ന നിഗമനത്തിലെത്തിയത്. സംഭവത്തിൽ അനിലിന്റെ സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തുടർന്ന് അനിലിന്റെ സുഹൃത്തുക്കൾ കല കൊല്ലപ്പെട്ടതാണെന്ന് പോലീസിന് മൊഴി നൽകി. കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ ഇട്ടുവെന്നാണ് സുഹൃത്തുക്കളുടെ മൊഴിയെന്ന് പോലീസ് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് ഇപ്പോൾ പോലീസ് തുറന്ന് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അനിലിന്റെയും കലയുടെയും പ്രണയവിവാഹമായിരുന്നു. ഇരു ജാതികളിലും പെട്ട ഇവരുടെ വിവാഹം ബന്ധുക്കളുടെ സമ്മതമില്ലാതെയാണ് നടന്നത്. 20 വയസ്സുള്ളപ്പോഴാണ് കലയെ കാണാതാകുന്നത്. സംഭവത്തിൽ ഏറെ ദുരൂഹതയുള്ളതായി പോലീസ് പറയുന്നു.